മീൻ തലക്കറി കറിവെച്ച് കഴിച്ചവർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. കാട്ടാക്കട കിള്ളിയിൽ നിന്നും കഴിഞ്ഞ 30-ാം തീയതി ചെമ്പല്ലിയുടെ മുള്ളും തലയും ചേർന്ന മീൻ വാങ്ങിച്ച് കഴിച്ച കിള്ളി മണലി സ്വദേശികളായ 5 പേർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. മീൻ കറി വെച്ച് കഴിച്ചവർക്ക് ഛർദിയും വയറിളക്കവും ഉണ്ടായി. മണലി സ്വദേശി ശശി, ഗോപി, മണികണ്ഠൻ, ഗിരി എന്നിവർക്കാണ് ഭക്ഷ്യവിഷബാധയേറ്റത്. കിള്ളിയിൽ നിന്നാണ് മീൻ വാങ്ങിച്ചത്. കാട്ടാക്കട പ്രാഥമിക ആശുപത്രിയിലും മലയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലും ചികിത്സ തേടിയതിനു ശേഷം തുടർ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറിയിട്ടുണ്ട്.
ആ ഈ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ചത് എല്ലാം ഈ ഇന്ന് 4 ദിവസമായി.
എന്നാണ് വാങ്ങിച്ചത്? എന്തൊന്ന് മീനാണ് വാങ്ങിച്ചത്?
മറ്റേ എന്തൊക്കെ മക്കളെ, ചെമ്പല്ലി, ചെമ്പല്ലിയുടെ മുള്ളും തലയും അതാണ്.
കഴിച്ചത് എന്ത് പറ്റി? എന്താണ് അവസ്ഥ?
അത് തന്നെ ചൊറിച്ചിൽ, ഛർദിൽ, വയറ്റിളക്കം, ഇത് തന്നെ ചൊറിച്ചിൽ, വയറ്റിളക്കം.
ആശുപത്രിയിൽ പോയോ?
ആശുപത്രി പോയില്ല.
വേറെ ആർക്കാ വീട്ടിൽ പറ്റി?
ഞങ്ങൾ 3 പേരെ കഴിച്ചുള്ളൂ, വേറെ ആരും കഴിച്ചില്ല. അതിനുമ്പ് കളഞ്ഞ്.
അവർ ആശുപത്രിയിൽ പോയോ? മകനൊക്കെ ആശുപത്രി?
ആ യവനെ കൊണ്ടുപോയി.
എന്താണ് അസ്വസ്ഥ? മകൻ എന്താണ് അസ്വസ്ഥ വന്നത്?
അവന് കൈ എരിപ്പ്, കാല് എരിപ്പ്.
മീൻ ചെമ്പല്ലി മീനാണ് വാങ്ങിച്ചത്. ഉച്ചയ്ക്കൊന്ന് കറി വെച്ചപ്പോഴൊന്നും കുഴപ്പമില്ലായിരുന്നു. വൈകുന്നേരം ഒരു 7 മണി തൊട്ട് 3:30 മണി വരെ ബാത്റൂമിലായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് കഴിക്കാനൊന്നും പറ്റില്ല അവസ്ഥയിലായി. പിന്നെ ഞങ്ങൾ മെഡിക്കൽ കോളേജ്, ഭർത്താവിനും ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ മെഡിക്കൽ കോളേജിൽ ഇവിടെ മണിയറ ആശുപത്രി കൊണ്ടുപോയപ്പോൾ ഭർത്താവ് 3 പ്രാവശ്യം 4 പ്രാവശ്യം ബോധം കെട്ട് വീണു. അത് കഴിഞ്ഞ് പിന്നെ നമ്മളവർ മറ്റേ മെഡിക്കൽ കോളേജിൽ വിട്ട് അവിടെ ചെന്ന് പിന്നെ എല്ലാം എടുത്തപ്പം പറഞ്ഞു ഹാർട്ടിനും BP ലെവലെല്ലാം കൂടി. അങ്ങനെ നമ്മൾ പിന്നെ അവിടെ നിന്ന് കിടത്താൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഇവിടെ കാട്ടാക്കട കൊണ്ടുവന്നു. കാട്ടാക്കട കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് പിന്നെ പിന്നെ അവിടെ നിന്ന് ശരിക്കും ചികിത്സയൊക്കെ ചെയ്ത് ഒരുപാട് ട്രിപ്പൊക്കെ എടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ കാട്ടാക്കട കൊണ്ടുവന്നപ്പോൾ അവർ പറഞ്ഞ് അതിൻ്റെ സജ്ജീകരണങ്ങളൊന്നും ഇവിടെ ഇല്ല, നെയ്യാറ്റിൻകര ഇവിടെ പോകാൻ പറഞ്ഞു. എന്നാൽ നെയ്യാറ്റിൻകരയിൽ ചികിത്സയായിരുന്നു. ഭയങ്കര പ്രശ്നമായിരുന്നു. ഇപ്പോഴും എനിക്ക് ചൊറിച്ചിലിനൊരു കുറവുമില്ല. ചേട്ടനിപ്പോൾ വയറുവേദനയുണ്ട് ചെറുതായിട്ട്. പക്ഷെ എനിക്കിപ്പോൾ ഇന്നും ഞാൻ ഗവൺമെൻറ് ആശുപത്രിയിൽ പോയിട്ട് ഇതാ വന്നതേ ഉള്ളൂ. വന്നിട്ട് ചൊറിച്ചിൽ മാറുന്നില്ല. ഇപ്പം ചൊറിഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് നിങ്ങൾ വിളിച്ചത്.
ചെമ്പല്ലിയെന്നും പറഞ്ഞാണ് കൊണ്ടുവന്നത്. അതിൻ്റെ മുള്ളാണ്, ചെമ്പല്ലിയിലെ മുള്ള്.
ആ, ബാക്കി എന്താണ്?
തിന്ന് 4 മണിക്ക് തുടങ്ങി വയറ്റിളക്കം. നേരം വെളുത്തിട്ടും അത് തീർന്നില്ല. നേരം വെളുത്ത് 9, 9:30 മണി വരെ കക്കൂസിലായിരുന്നു. അങ്ങനെ ഇഷ്ടം പോലെ പരിയെടുത്തു.
ഇവിടെ ആർക്കൊക്കെ ഉണ്ടത് ബുദ്ധിമുട്ട്?
എനിക്കും ഭാര്യയ്ക്കും. മോൻ കൂട്ടിയില്ല. ഞങ്ങൾ മൂന്ന് പേരാണ് വീട്ടിൽ ഉള്ളത്.
ആശുപത്രിയിൽ എവിടെയെങ്കിലും പോയോ?
ആശുപത്രിയിൽ പോയി ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിച്ച്, അല്ലാതെ ആശുപത്രിയിലൊന്നും പോയില്ല.
ഇപ്പം എന്താ ബുദ്ധിമുട്ട്? എന്താണ് ഇപ്പോൾ?
ബുദ്ധിമുട്ട് ഇപ്പം തലയൊന്നും എടുത്ത് അനക്കാൻ വയ്യ. തലയൊക്കെ പെരുപ്പ് വേറെ വേറെ.